ഹലോ, നമ്മുടെ uppum mulakum വീണ്ടും തുടങ്ങുമ്പോൾ അതിൽ സിദ്ധു ഉണ്ടാകുമോ എന്ന് കുറേ ആയി കമന്റ് വരുന്നു അല്ലേ? അപ്പൊ എന്തായിരിക്കും ഇനി ഇവരുടെ ആ ഒരു പുതിയ ഭാഗമാകാൻ പോകുകയാണോ? എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നൊരു മനസ്സിലാകുന്നതേ ഇല്ല കേട്ടോ. ഇനി ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മളെയൊക്കെ കരയിപ്പിക്കുന്ന ഒരു നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ പടവലത്തെ മുത്തശ്ശൻ വന്നത് എന്തിനാണ്? ആ മുത്തശ്ശൻ എന്ത് തീരുമാനമാണ് അവിടെ എടുത്തത്? shivani നമ്മുടെ മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. നമ്മുടെ lachu വും keshu വുമാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നുണ്ട്. അപ്പൊ ഇനി അതെവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു ടീം നമ്മൾ എന്നേക്കുമായിട്ട് വിട്ടു പോയിട്ട് വേറൊരു ടീമായിരിക്കുമോ ഇനി നമ്മുടെ uppum mulakumൽ വരാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ മിക്കവാറും അതപ്പം തന്നെ പൊളിയാനാണ് സാധ്യത. കാരണം ഇവരെ നെഞ്ചിലേറ്റിയ പോലെ പ്രേക്ഷകർക്ക് വേറെ ആരും നെഞ്ചിലേറ്റാൻ സാധിക്കില്ല. പകരം നമ്മുടെ സിദ്ധുവിനെയൊക്കെ തിരികെ കൊണ്ടുവന്നിട്ട് ആ ഒരു പാറമട വീട് പണ്ട് നമ്മുടെ neelu വും balu വും ഭരിച്ചിരുന്ന പോലെ നമ്മുടെ lachu വും സിദ്ധുവും കൂടി അങ്ങോട്ട് ഭരണം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് കുറെ കൂടി പൊളിയായിരിക്കും അല്ലെ? എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ, നമ്മുടെ സിദ്ധു തിരികെ വരട്ടെ അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.